ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ രാജ്യസഭയിലും ലോകസഭയിലും കേരളത്തെ പ്രതിനിധീകരിക്കുന്ന എംപിമാരുമായി കൂടിച്ചേർന്ന് ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്ന പാർലമെൻറ്റ് സെഷനിൽ ഉന്നയിക്കേണ്ട വിവിധങ്ങളായ പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങളിലെ കേരള നിലപാടും ആ പ്രശ്നങ്ങളിൽ യോജിച്ച കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മുഖം അവതരിപ്പിക്കണമെന്ന ആശയമാണ് യഥാർത്ഥത്തിൽ ഇന്ന് ചേർന്ന MPs കോൺഫറൻസിൽ പ്രധാനമായും ഗവൺമെൻറ് മുന്നോട്ട് വെച്ചത്. ഇന്നത്തെ MP കോൺഫറൻസിൻ്റെ ഒരു പൊതുവായ പ്രത്യേകതയായി എനിക്ക് തോന്നുന്നത്, ഏതെങ്കിലും വിധത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ അവതരിപ്പിക്കപ്പെട്ട പ്രശ്നങ്ങളിൽ പൊതുവായും പ്രത്യേകിച്ച് MP കോൺഫറൻസിൽ പ്രത്യേകമായി ചർച്ച ചെയ്ത 16 വിഷയങ്ങളിൽ പ്രത്യേകമായും കേരളത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാവുന്നൊരു നിലപാടെടുക്കണമെന്ന കാര്യത്തിൽ ഒറ്റക്കെട്ടായി പാർലമെൻറ്റ് അംഗങ്ങൾ ഗവൺമെൻറ്റിനോടൊപ്പം നിന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പ്രത്യേകിച്ച് mundakkai ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തിനോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കെതിരായിട്ടുള്ള വലിയ വികാരം ഈ പാർലമെൻറ്റ് അംഗങ്ങളുടെ സമ്മേളനത്തിൽ ഉയർന്നു. സർക്കാരിൻ്റെ അഭിപ്രായത്തെ പിന്തുണയ്ക്കുക എന്ന് മാത്രമല്ല, പാർലമെൻറ്റ് അംഗങ്ങളായിട്ടുള്ള ആളുകൾ ഇക്കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന നിഷേധാത്മകമായ സമീപനം കേരളത്തിലെ ജനതയോടും കേരളത്തിലെ ജനാധിപത്യ പ്രവർത്തന ശൈലിയോടുമുള്ള വെല്ലുവിളിയാണെന്ന വിധത്തിൽ തന്നെ ചർച്ച ചെയ്തു. അതനുസരിച്ച് mundakkai ചൂരൽമല ഉരുൾപൊട്ടലിൽ അതിതീവ്രമായിട്ടുള്ള ദുരന്തമായി പ്രഖ്യാപിക്കാൻ, ഡിസാസ്റ്റർ ഓഫ് സീവിയർ നാച്ചർ എന്ന നിലവാരത്തിൽ ലെവൽ 3 ആയി പ്രഖ്യാപിക്കാൻ, ചൂരൽമല ദുരന്തത്തിന് കേരളത്തിന് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ലഭ്യമാക്കാൻ ആവശ്യമായ എല്ലാവിധത്തിലുള്ള സഹായങ്ങളും ഒറ്റക്കെട്ടായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കണം എന്ന് നിശ്ചയിച്ചു. കേരളത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള ചില പ്രയോഗങ്ങൾ യോഗം ചർച്ച ചെയ്തു. SDRFിനകത്തുള്ള പണം SDRFിൻ്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ചല്ലാതെ മറ്റൊന്നിനും ചെലവഴിക്കാനാകില്ല എന്ന് യോഗം പൊതുവായി വിലയിരുത്തി. അതുകൊണ്ട് തന്നെ SDRFിനകത്ത് ചെലവഴിക്കപ്പെട്ട അല്ലെങ്കിൽ ഉള്ള സംഖ്യ SDRFിൻ്റെ മാനദണ്ഡങ്ങളനുസരിച്ച് ചൂരൽമലയിൽ ചെലവഴിക്കുന്നുണ്ട് എന്ന അഭിപ്രായം ശരിവെച്ചുകൊണ്ട് SDRFിൻ്റെ മാനദണ്ഡങ്ങൾ മറികടന്ന് മറ്റ് 5 സംസ്ഥാനങ്ങൾക്ക് നൽകിയതുപോലെ ഈ ഘട്ടത്തിൽ കേരളത്തെ ചൂരൽമലയെ സഹായിക്കാനുള്ള ഇടപെടലുണ്ടാകണമെന്ന കാര്യത്തിൽ വാശിയോടെ നിലപാടെടുക്കാൻ ഗവൺമെൻറ് നിശ്ചയിച്ചു. അവിടെ പിന്നെ പാർലമെൻറ്റ് അംഗങ്ങളുടെ യോഗം നിശ്ചയിച്ചു. ചൂരൽമലയിൽ നടക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളെക്കുറിച്ച് MP മാർ ആരാഞ്ഞു. അക്കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നടപടിക്രമങ്ങൾ അവിടെ വിശദീകരിച്ചു. 2 എസ്റ്റേറ്റുകൾ കണ്ടെത്തിയത്, തത്വത്തിൽ അംഗീകരിച്ചത്, വീടിൻ്റെ വിസ്തീർണം തീരുമാനിച്ചത്, സർവകക്ഷിയുമായി സംസാരിച്ചതെല്ലാം അവിടെ വിശദീകരിച്ചു. തുടർന്ന് ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ അടിയന്തരമായി കേരളത്തിൽ ഈ ഘട്ടത്തിൽ സഹായിക്കാം, വീട് വെച്ച് നൽകാം എന്ന് പ്രഖ്യാപിച്ച എല്ലാവരുമായി കൂടിയാലോചന നടത്തും എന്ന കാര്യം മുഖ്യമന്ത്രി തന്നെ ആവർത്തിച്ചറിയിച്ചു. ആ പൊതുവായിട്ടുള്ള ഒരുക്കങ്ങളിൽ പൊതുവെ സംതൃപ്തി രേഖപ്പെടുത്തുന്ന അനുഭവമാണ് അവിടെ ഉണ്ടായത്. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ, പ്രത്യേകിച്ച് സോഡ് 2, ഗ്ലോബൽ സിറ്റി, ഇക്കാര്യത്തിനെക്കുറിച്ചുള്ള ചർച്ചയുണ്ടായി. സംസ്ഥാനത്തിൻ്റെ മൂലധന നിക്ഷേപത്തിന് കേന്ദ്രത്തിൻ്റെ പ്രത്യേക സഹായ പദ്ധതി ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടു. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് അനുവദിക്കണമെന്നും അക്കാര്യം പിന്നീട് കേരളം മാത്രം തിരിച്ചടിക്കണം എന്ന പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്ന പ്രശ്നവും കേന്ദ്രത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ആരോഗ്യമേഖലയിൽ എയിംസ് വേണം എന്ന ആവശ്യം കൂടുതൽ ശക്തിയായി കോഴിക്കോട് സ്ഥലം ഏറ്റെടുത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. കേരളത്തിന് എയിംസ് ലഭ്യമാകണമെന്ന ആവശ്യം വളരെ ഗൗരവത്തോടെ ഉന്നയിക്കാൻ വേണ്ടി തീരുമാനിച്ചു. കണ്ണൂരിലെ വിദേശ വിമാന കമ്പനികൾക്ക് എയർപോർട്ടിൽ സർവീസ് നടത്താനുള്ള പോയിന്റ് ഓഫ് കോൾ കേരളത്തിൻ്റെ ആവശ്യമനുസരിച്ച് നടപ്പിലാക്കണമെന്ന പ്രശ്നം വന്നു. അങ്കമാലി എരുമേലി ശബരി റെയിൽവേ ലൈനും മൈസൂർ തലശ്ശേരി നിലമ്പൂർ നഞ്ചങ്കോട് കാസർഗോഡ് പാണത്തൂർ കണിയൂർ റെയിൽവേ ലൈനും നേമം ടെർമിനൽ പദ്ധതിയും ഉൾപ്പെടെ കേരളത്തിൻ്റെ റെയിൽവേ വികസനത്തിന് ആവശ്യമായിട്ടുള്ള പദ്ധതികളിൽ സൗകര്യപൂർവ്വം ഇടപെടാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകണം. ധനകാര്യ മേഖലയ്ക്ക് കേന്ദ്രവിഹിതവും ഗ്രാന്റും കുറഞ്ഞ സാഹചര്യത്തിൽ സ്പെഷ്യൽ പാക്കേജ് വേണം. കേരളത്തിൻ്റെ റേഷൻ വിഹിതം വെട്ടിക്കുറച്ച നടപടി മാറ്റി കേരളത്തിന് ആവശ്യമായ റേഷൻ വിഹിതം നൽകണം. വന്യ മൃഗ മനുഷ്യ സംഘർഷം ലഘൂകരിക്കുന്നതിന് കേരളത്തിന് പ്രത്യേക പാക്കേജ് വേണം എന്ന ആവശ്യം അംഗീകരിക്കണം. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായിട്ടുള്ള എൻവയൺമെൻറ്റൽ അസസ്മെൻറ്റ് നടത്താനും അതിനെ തുടർന്നുള്ള നടപടികൾക്കും വേണ്ടി ടേംസ് ഓഫ് റെഫറൻസ് പ്രഖ്യാപിക്കണം. പരിസ്ഥിതി ലോല മേഖലകളുടെ പ്രഖ്യാപനത്തിൽ കേരളം ഉന്നയിച്ച ആവശ്യങ്ങൾ നടപ്പിലാക്കണം. കെ ഫോണിൻ്റെ സാമ്പത്തിക സഹായം നൽകണം. ഇക്കാര്യങ്ങളെല്ലാം വളരെ ഗൗരവത്തോടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു. ഏകകണ്ഠമായി MP-മാരുടെ കോൺഫറൻസിൽ ഉയർന്നു വന്ന വികാരം PMAYയുമായി ബന്ധപ്പെട്ട് അനുവദിക്കുന്ന വീടുകൾക്ക് ബ്രാൻഡിംഗ് വേണം എന്ന കേന്ദ്ര നിലപാട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പാടില്ല, അത് തിരുത്തണം എന്നാവശ്യപ്പെട്ടു. ആ സമ്മേളനം ഒറ്റക്കെട്ടായി പറഞ്ഞൊരു കാര്യം, അത് നിലവിലുള്ളവരുടെ പ്രശ്നം മാത്രമല്ല, വരാനിരിക്കുന്ന തലമുറകളുടെ കൂടി പ്രശ്നമാണ്. കേരളത്തിൽ 4 ലക്ഷത്തോളം ലൈഫ് വീടുകൾ അവതരിപ്പിച്ചപ്പോൾ ഒരു ബ്രാൻഡിങ്ങും ആ വീടുകളുടെ മുമ്പിലില്ല. ഏതെങ്കിലും ഗവൺമെൻറ്റിൻ്റെ പേരോ പദ്ധതിയുടെ പേരോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പടമോ ആ വിധത്തിൽ ഒരു ബ്രാൻഡിങ്ങും നടത്തപ്പെട്ടിട്ടില്ല. ഇപ്പോൾ അങ്ങനെ അനുവദിക്കുന്ന വീടുകൾക്ക് കേന്ദ്രം ബ്രാൻഡിങ് നടത്തണം എന്ന് പറയുന്നത് ആ വീടുകളിൽ താമസിക്കുന്ന ആളുകളോടുള്ള ഏറ്റവും നിഷേധാത്മകമായ സമീപനം കൂടിയാകും എന്നുള്ളത് കൊണ്ട് ഒറ്റക്കെട്ടായി പാർലമെൻറ്റ് അംഗങ്ങൾ ബ്രാൻഡിങ് നടത്തണമെന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തീരുമാനം പിൻവലിക്കണം. അത് കേരളത്തിൽ സാധ്യമല്ല. എന്നാൽ കേരളത്തിന് വീടുകൾ പണിയാനുള്ള പണം അനുവദിച്ചു നൽകണം. ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ സവിസ്തരമായി ചർച്ച ചെയ്തു. യോജിച്ച ഒരു ചിന്തയാണ് പൊതുവിലുണ്ടായത്. കേരളത്തിന് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളിൽ കൂട്ടായി നിൽക്കണം എന്ന മുഖ്യമന്ത്രിയുടെ mundakkai ചൂരൽമല ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിലെ നിലപാടിനെ ഏകകണ്ഠമായി പിന്തുണയ്ക്കാൻ പാർലമെൻറ്റ് അംഗങ്ങളുടെ യോഗം നിശ്ചയിച്ചു. അതനുസരിച്ച് രാജ്യസഭയിലും ലോകസഭയിലും കേരളത്തിൻ്റെ ശക്തമായിട്ടുള്ള പ്രതികരണം ഒറ്റക്കെട്ടായി ഉണ്ടാകും എന്നാണ് ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നത്.
PDA report സമർപ്പിക്കും. BJP.
ആക്ഷേപിക്കുന്നത് നവംബർ 13 ഇലക്ഷൻ്റെ അന്നാണ് ഈ PDA report സമർപ്പിച്ചു എന്നാണ്. അപ്പം ആ ഒരു റിപ്പോർട്ട് അന്ന് സമർപ്പിച്ചിട്ട് പിന്നീട് ഒരു ഹർത്താൽ തന്നെ നടത്തുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്?
ഇല്ലില്ല, അത് രണ്ടും വ്യത്യസ്തമാണ്. എന്ത് സമർപ്പിച്ചതിനെ കുറിച്ചാണ് BJP പറയുന്നത്? PD തന്നെയാണ്, പോസ്റ്റർ ഡിസാസ്റ്റർ നീഡ് അസസ്മെൻറ്റ്. അത് എന്ന് തീരുമാനിച്ചതാണ്? ആഗസ്റ്റ് 14-ാം തീയതിയാണ് പിന്നെ ദുരന്ത നിവാരണ അതോറിറ്റി ആലോചിച്ചത്. സാധാരണ നിലയിൽ ഇതിനു മുമ്പ് അങ്ങനെ ഒരു നടപടിയില്ല. സാധാരണ നിലയിലുണ്ടാകുന്ന ദുരന്തത്തിൻ്റെ നഷ്ടം അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള റിപ്പോർട്ട് ആഗസ്റ്റ് 17-ന് തന്നെ കൊടുത്തു. ആഗസ്റ്റ് 17-ന് തന്നെ കൊടുത്തു. പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടൊരു പുതിയ ആലോചനയാണ്, പുതിയൊരു രീതി ഓഗസ്റ്റ് 14-ന് പ്രഖ്യാപിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആവശ്യമായ വിവരങ്ങൾ തേടാനുള്ള സമയമെടുത്തു. അതും ഇതും തമ്മിലൊരു ബന്ധവുമില്ല. ഏതെങ്കിലും വിധത്തിലുള്ള മെമ്മോറാണ്ടത്തിൽ ഒരു കുറവുമില്ല. കുറവുണ്ടെങ്കിൽ ഒക്ടോബർ പിന്നെ 4 മുതൽ ആരംഭിച്ച കോടതിയിൽ കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള സോളിസിറ്റർ ജനറലോ അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയോ ആ കാര്യം പറയില്ലേ? ഇതുവരെ പറഞ്ഞില്ലല്ലോ. നിത്യാനന്ദ റായ്, ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി, ഡൽഹിയിലെ കേരളത്തിൻ്റെ സ്ഥാനപതിക്ക് കൊടുത്തയച്ച കത്ത്, അതിൽ നിങ്ങൾ എന്തെങ്കിലും തരാത്തത് കൊണ്ടാണ് തരാത്തത് എന്ന് പറഞ്ഞില്ലല്ലോ. ഇതിനു മുമ്പ് ഒരു സംസ്ഥാനവും അങ്ങനെ കൊടുത്തില്ല. കാരണം ആഗസ്റ്റ് 14 മുതലുള്ള ഒരു കസ്റ്റമാണത്. നേരത്തെ സാധാരണ ചെയ്യുന്ന നടപടിക്രമങ്ങളെല്ലാം ദുരന്തമുണ്ടായ ഘട്ടത്തിൽ കൊടുത്തു. കേരളത്തിനെ സഹായിക്കാൻ തയ്യാറല്ല, അത് തന്നെ കാര്യം. ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം വിശദമായ പരിശോധന നടത്തി ഉന്നതതല യോഗം ചേർന്നിട്ട് ആദ്യ ഗഡു പോലും കൊടുക്കൂ എന്നാണല്ലോ നിത്യാനന്ദ റായിയുടെ കത്തി പറയുന്നത്. IMCT ചെന്നിറങ്ങി അന്ന് ത്രിപുരയ്ക്ക് 40 കോടി കൊടുത്തല്ലോ. അപ്പോൾ കൊടുക്കുന്നതുകൊണ്ട് തർക്കമില്ല, കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ കേരളത്തിനൊരു നിയമം, മറ്റ് സംസ്ഥാനങ്ങൾക്കൊരു നിയമം, അത് കേരളത്തിനോടുള്ള ബോധപൂർവമായ അവഗണനയാണ്. പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഓരോ കാര്യങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സാർ, ഇതിപ്പോൾ SDRFൽ ഒരുപാട് ഫണ്ടുണ്ട്, അത് എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ലാണ് വി മുരളീധരൻ ചോദ്യം.
അല്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യം, SDRFൻ്റെ ഫണ്ടനുസരിച്ച് ചൂരൽമലയ്ക്ക് കൊടുക്കാവുന്നതെല്ലാം കൊടുക്കുകയാണ്. SDRFൻ്റെ ഫണ്ടിൽ മരിച്ചൊരാളുടെ കുടുംബത്തിന് എത്ര രൂപ കൊടുക്കാൻ പറ്റും? 4 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തീർന്നു നമ്മുടെ ഉത്തരവാദിത്തം. 600-ലേറെ വീടുകൾ തകർന്നിട്ടുണ്ട്. അങ്ങോട്ട് പോകാൻ കഴിയാത്ത not to go zone എന്ന് ജോൺ മത്തായി പറഞ്ഞ അത്ര തന്നെ വീടുകളുണ്ട്. ഈ 1000-ലേറെ വീടുകൾക്ക് SDRFൻ്റെ നോംസ് അനുസരിച്ച് 1,30,000 രൂപ കൊടുത്താൽ മതിയോ? നിങ്ങളാ ദുരന്തം കണ്ടല്ലോ. മേപ്പാടി മുതൽ ചൂരൽമല വരെ പോകുന്ന വെള്ളാർമലയിലേക്കും വില്ലേജ് റോഡിലേക്കും ഒക്കെ പോകുന്ന തകർന്ന റോഡ് പുതുക്കി പണിയാൻ SDRFൻ്റെ മാനദണ്ഡം അനുസരിച്ച് 75,000 രൂപ കൊടുത്താൽ മതിയോ? അപ്പം ഞങ്ങളുടെ അഭിപ്രായം, ഇത് SDRF സാധാരണ നിലയിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരു ദുരന്തമുണ്ടായാലും ഇല്ലെങ്കിലും കൊടുക്കുന്ന സംഖ്യയാണ്. അതിലെ 15-ാം ധനകാര്യ കമ്മീഷൻ്റെ നിർദ്ദേശമനുസരിച്ചിട്ടുള്ള 291 കോടി 20 ലക്ഷം രൂപ അത് കേരളത്തിന് നൽകിയാൽ നെയ്യാറ്റിൻകരയിൽ മഴ ദുരന്തം മുതൽ നീലേശ്വരത്തുള്ള വെടിക്കെട്ട് അപകടത്തിന് വരെ ആ പണം കൊടുക്കാം. അതിന് ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം വരണ്ട, അതിന് പ്രധാനമന്ത്രിക്ക് കത്ത് കൊടുക്കണ്ട, മുഖ്യമന്ത്രി അവിടെ പോയി അന്വേഷിക്കണ്ട, പ്രത്യേക മെമ്മോറാണ്ടം കൊടുക്കണ്ട, PDNA കൊടുക്കണ്ട. അതൊക്കെ ഇവിടെ വില്ലേജ് ഓഫീസർ പറഞ്ഞാൽ മന്ത്രി പോലും അറിയാതെ റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ് കൊടുക്കുന്ന സംഖ്യയാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് ഇൻ റിട്ടേൺ പറയട്ടെ, SDRFൽ കേരളത്തിലുള്ള സംഖ്യ ആ മാനദണ്ഡങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ചൂരൽമലയിൽ അഡ്വാൻസായി നിങ്ങൾക്ക് ചെലവഴിക്കാം, മതി, ആ പണം എടുത്ത് ചെലവഴിക്കാൻ പറ്റും. അല്ലാതെ ഈ മാനദണ്ഡം അനുസരിച്ച് ബില്ല് കൊടുത്താൽ ആ നിലവാരത്തിലേക്ക് പോകില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.